കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പറവണ്ണ മുറിവഴിക്കലിൽ ഇന്ന് പുലർച്ചെ വീട് കുത്തി തുറന്ന് മോഷണം. ആൾതാമസമുള്ള വീടിന്റെ വാതിൽ കുത്തി തുറന്ന് ഉറങ്ങിക്കിടന്ന വിദ്യാർത്ഥിനിയുടെ സ്വർണമാല മോഷ്ടിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ മുറിവഴിക്കൽ സ്വദേശി കാപ്പാട്ടകത്ത് പെരിഞ്ചേരിത്തറയിൽ റഷീദിന്റെ വീട്ടിലാണ് സംഭവം നടന്നത്. Tirur പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തിങ്കളാഴ്ച പുലർച്ചെയാണ് മുറിവഴിക്കൽ സ്വദേശി കാപ്പാട്ടകത്ത് പെരിഞ്ചേരിത്തറയിൽ റഷീദിന്റെ വീട്ടിൽ മോഷണം നടന്നത്. റഷീദിന്റെ വീടിന്റെ പിൻഭാഗം പൊളിച്ചുമാറ്റി വീട് നിർമ്മിക്കുന്നതിനായുള്ള പണികൾ നടന്നുവരികയാണ്. വീടിന്റെ പിൻഭാഗത്തെ വാതിൽ കുത്തി തുറന്നാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. റഷീദിന്റെ മകളും പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ ആയിഷ മെഹറിന്റെ ഒരു പവൻ തൂക്കം വരുന്ന സ്വർണമാലയാണ് മോഷ്ടാവ് കവർന്നെടുത്തത്. തൊട്ടടുത്ത ബെഡ്റൂമിൽ കയറി അലമാരയും തുറന്ന നിലയിലാണ്. ബാഗിലുണ്ടായിരുന്ന പണവും മോഷണം പോയിട്ടുണ്ട്. വാതിൽ കുത്തി തുറക്കാനായി ഉപയോഗിച്ച ഉപകരണങ്ങളും സമീപത്ത് ഉപേക്ഷിച്ച നിലയിലാണ്.
ആ നമ്മുടെ ഈ മുറിവഴിക്കൽ ഇപ്പോൾ ഈ മോഷണ പരമ്പര പതിവായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഈ അയൽപ്രദേശങ്ങളിലൊക്കെ നിരവധി വീടുകളിൽ മോഷണം നടക്കുകയും അതിൻ്റെ പ്രതികളൊക്കെ പിടിക്കുകയും ചെയ്തതാണ്. അതേപോലെ തന്നെ മുറിവഴിക്കൽ അങ്ങാടിയുടെ അടുത്തുള്ള പെരിഞ്ചിത്തറയിൽ റഷീദിൻ്റെ വീട്ടിൽ ഇന്നലെ രാത്രിയിൽ ഇതേപോലെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പകുതി ഭാഗം പൊളിച്ച് മാറ്റിയ അവിടെ പിന്നെ വീട്ടിന് പുതിയ തറ നിർമ്മിച്ചിരിക്കുകയാണ്. അത് ബാക്കി ഭാഗത്താണ് ഇവർ താമസിക്കുന്നത്. ആ താമസിക്കുന്ന സ്ഥലത്ത് ഉള്ള ഡോറ് കുത്തി പൊളിച്ച് ആയുധം ഉപയോഗിച്ച് പൊളിച്ചുകൊണ്ട് അകത്ത് കയറി റഷീദിൻ്റെ മകളുടെ കഴുത്തിൽ നിന്നും മാല മോഷ്ടിച്ചിരിക്കുകയാണ്. അതേപോലെ അലമാറകൾ അത് തുറന്നിട്ടിരിക്കുകയാണ്. അതിൽ നിന്നൊക്കെ ചില്ലറ കാശുകളും അതും പോയിട്ടുണ്ട്. എന്തായാലും ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ മോഷണ പരമ്പരകൾ അതിക്രമിച്ചിരിക്കുകയാണ്. ഇവിടെ ഈ മയക്കുമ മരുന്ന് മാഫിയ അതേപോലെ ഇത്തരത്തിലുള്ള ആളുകൾ ഇവിടെ വിലസുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ഒന്നുകൂടെ നാട്ടുകാരും പോലീസിൻ്റെ ഭാഗത്തുനിന്നും ജാഗ്രത ഉണ്ടാവണമെന്നാണ് നാട്ടുകാർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
പുലർച്ചെയോടെയാണ് ആയിഷ മെഹ്റിൻ സ്വർണമാല മോഷണം പോയതറിയുന്നത്. തുടർന്ന് വീട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് റഷീദ് Tirur പോലീസിൽ പരാതി നൽകി.
Tirur police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മുറിവഴിക്കൽ ജുമാ മസ്ജിദിലെ സംഭാവന പെട്ടിയും ഈയിടെ മോഷണം പോയിരുന്നു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.